Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പം എല്ലാവരും ഇതുവരെയുള്ള നമ്മുടെ സീരീസിൽ, ബൂസ്റ്റർ സീരീസിലെ എല്ലാ ക്ലാസ്സുകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ആണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു 20 ക്വസ്റ്റ്യൻസ് ഈ വീഡിയോയിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. 20 അല്ല, ഓരോ ഓപ്ഷൻ ക്വസ്റ്റ്യൻസിനും ഓരോന്ന് വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പം നമ്മൾ ഇന്നും ഒരു 4 ക്വസ്റ്റ്യൻസ് നോക്കാൻ പോവാണ്. നല്ല രീതിയിൽ പഠിക്കണം പിള്ളേരെ, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, വെക്കേഷൻ തീരാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നോക്കിയാൽ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 5 പഴത്തിൻ്റെ വില 8 രൂപയാണെങ്കിൽ 35 പഴത്തിൻ്റെ വില എത്ര എന്നതാണ് question. If the cost of 5 banana is ₹8, then find the cost of 35 bananas. അപ്പം നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ഇവിടെ എഴുതി വെക്കാം. കോസ്റ്റ് ഓഫ് 5 ബനാനാസ് 8 രൂപ, 8 രൂപയാണ്. 5 ബനാനയ്ക്ക് 8 രൂപയാണ് എങ്കിൽ മലയാളത്തിൽ പറയുവാണെങ്കിൽ 5 പഴത്തിൻ്റെ വില എന്താണ്? 8 രൂപ, 8 രൂപ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 35 പഴത്തിൻ്റെ. അപ്പം നമ്മൾ എന്തറിയണം? ഒരു പഴത്തിൻ്റെ വില അറിയണം. അപ്പോൾ നോക്കിക്കേ, ഒരുപാട് എണ്ണം തന്നിട്ട് ഒരെണ്ണത്തിൻ്റെ ചോദിച്ചാൽ അവിടെ ഡിവൈഡ് ചെയ്യണമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ കോസ്റ്റ് ഓഫ് 1 ബനാന, ഒരു പഴത്തിൻ്റെ വില കാണാനായിട്ട് എന്ത് ചെയ്യണം? 8/5 രൂപ ഡിവൈഡ് ചെയ്താൽ മതി. 8/5 റുപ്പീസ് എന്ന് കിട്ടും. ഞാനത് ഫ്രാക്ഷനിൽ തന്നെ എഴുതിയെന്നേ ഉള്ളൂ. ഇനി ഒരു പഴത്തിൻ്റെ വില കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര പഴത്തിൻ്റെയാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്? 35 പഴത്തിൻ്റെ അല്ലേ? കോസ്റ്റ് ഓഫ് 35 ബനാന, 35 പഴത്തിൻ്റെ വില, 35 പഴത്തിൻ്റെ വില എന്ന് പറയുന്നത് എന്താണ്? 8/5. ഒരെണ്ണത്തിൻ്റെ നമുക്കറിയാം 35 എന്ന് പറയുമ്പം അത് ഇൻറ്റു 35 ചെയ്യണം, ഇൻറ്റു 35. ഇവിടെ നമുക്കറിയാം വെട്ടിക്കളയാൻ പറ്റുമല്ലോ, 5നെയും 35നെയും വെട്ടിക്കളയത്തില്ലേ? അപ്പം എന്തെന്ന് തോന്നുന്നു? 7 7 8s are 56 rupees എന്ന് കിട്ടി. അപ്പോൾ ഏതാണ് നമുക്ക് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി, 56 രൂപയാണ് 35 പഴത്തിന് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നിന്നാണ്. അപ്പോൾ ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ഞാൻ മലയാളത്തിൽ പറയാം, അപ്പോൾ അവരെല്ലാവരും നോട്ട് ചെയ്യണം കേട്ടോ. The given bar chart shows the number of trees planted by eco club of a school in 5 consecutive years. അടുപ്പിച്ചുള്ള 5 വർഷങ്ങളിൽ എക്കോ ക്ലബ്ബ്, ഒരു സ്കൂളിലെ എക്കോ ക്ലബ്ബുകാർ പ്ലാന്റ് ചെയ്തിട്ടുള്ള നട്ടിട്ടുള്ള ട്രീസിൻ്റെ കൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലെ ചോദ്യം ഇതാണ്: how many more trees were planted in 2015 than in 2012? എന്താ 2012-നേക്കാൾ എത്ര കൂടുതൽ ട്രീസാണ് 2015-ൽ വെച്ചിട്ടുള്ളത് എന്നതാണ് ചോദ്യം. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമുക്ക് ബാർ ഗ്രാഫാണ്, ബാർ ചാർട്ടാണ് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്പർ ഓഫ് ട്രീസ് പ്ലാന്റഡ് ആണ് തന്നിരിക്കുന്നത്. ഈ സൈഡിൽ ഈ വൈ എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? നമ്പർ ഓഫ് ട്രീസ് പ്ലാന്റഡ് ആണ്. അടുത്ത എക്സ് ആക്സിസിൽ തന്നിട്ടുള്ളത് ഇയേഴ്സ് ആണ്, ഏതൊക്കെ വർഷങ്ങളിലാണ് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, നമ്മളോട് ചോദിച്ചിട്ടുള്ളത് 2015-നെയും 2012-നെയും വെച്ചിട്ടാണ് അല്ലേ? 2012-ഉം 2015-നെയും വെച്ച്. 2012-ൽ 200, 2013-ൽ 450, 2014-ൽ 300, 2015-ൽ 550, 2016-ൽ 350. ഇതാണ് പ്ലാന്റ് ചെയ്ത ട്രീസിൻ്റെ കണക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ 2012-ൽ 200 ട്രീ പ്ലാന്റ് ചെയ്തു, 2015-ൽ 550 ട്രീയും പ്ലാന്റ് ചെയ്തു. അപ്പോൾ 2012-നേക്കാൾ എത്ര കൂടുതൽ നട്ടു എന്നറിയാൻ 550, 2015-ലെ ട്രീസിൻ്റെ എണ്ണത്തിൽ നിന്ന് 2012-ലെ ട്രീസിൻ്റെ എണ്ണം കുറയ്ക്കണം. കുറയ്ക്കുക, 0 5 3. നമുക്ക് ആൻസർ എന്തെന്ന് കിട്ടും? 350. ഓപ്ഷൻ എ 350 ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരിക. ഇത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഗ്രാഫിൽ നിന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ 6th Navodaya എൻട്രൻസിൻ്റെ 30 day crash batch നമ്മൾ ഓൾറെഡി റണ്ണിങ് ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് 9496949929 എന്ന് പറഞ്ഞ നമ്പറിൽ വിളിക്കുക. ഇനി ആകെ നമുക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, വിരലിലെണ്ണാനുള്ള ദിവസങ്ങളേ ഉള്ളൂ. സോ ഇത് നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് റാങ്ക് ഭയങ്കരമായിട്ട് താഴെയായി പോവും, നല്ല റാങ്കിലേക്ക് കയറി വരില്ല. റിവിഷൻ ടൈമിംഗ് ഒക്കെയാണ് ഇനി വരുന്നത്. നമ്മുടെ പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടിന് ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ചോദിക്കണം, പഠിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ പിള്ളേരെ. മോക്ക് എക്സാംസ് എങ്ങനെ പോയാലും ഒരു ജാനുവരി 10 കഴിഞ്ഞാൽ പിന്നെ മോക്ക് എക്സാമോട് മോക്ക് എക്സാം ആയിരിക്കും. അതേപോലെ നമ്മളൊരു ഓഫ്ലൈൻ മോക്ക് എക്സാം വരെ ഇടുന്നുണ്ട്, എറണാകുളത്ത് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. അതേപോലെ തന്നെ വർക്ക്ഷീറ്റ് ബുക്കുണ്ട് നമുക്ക്, അതിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കാം. Live class, recorded class. ഇപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ലൈവ്, ഡെയിലി ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടി റെക്കോർഡഡ് ക്ലാസ് അവിടെ അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ക്ലാസ് ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എൻക്വയറിക്ക് വേണ്ടി മറക്കാതെ 9496949929 കേട്ടോ വിളിക്കേണ്ടത്. ഓക്കെ, then അടുത്ത question, if 534 into 3.7, 534 into 3.7 is equal to 1975.8, then the value of the product of 53.4 into 37 is എന്താണ്? If 534 into 3.7 is equal to 1975.8 ആണെങ്കിൽ 53.4 ഇൻറ്റു 37-നെ ഗുണിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരം എന്ത് എന്നതായിരിക്കും മലയാളത്തിൽ വരുന്ന ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കിക്കേ, 534 ഇൻറ്റു 3.7 എന്ന് പറയുന്നത് 19758 ആണെന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പോയിന്റ് മൾട്ടിപ്ലിക്കേഷൻ സാധാരണ എങ്ങനെയാണ് ചെയ്യുന്നത്? എങ്ങനെ നമ്മൾ പോയിന്റ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നത്? പോയിന്റിനെ മാറ്റും അല്ലേ? 534 ഇൻറ്റു 37 കൊടുക്കും 19758. എന്നിട്ട് പോയിന്റ് കഴിഞ്ഞിട്ട് ഒരാൾ ഉള്ളൂ, അതുകൊണ്ട് ഒരാളെ മാറ്റി ഇട്ടു. ഇതല്ലേ നമുക്ക് അങ്ങനെയല്ലേ ഇത് കിട്ടിയത് അല്ലേ? ഇനി നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? 53.4 ഇൻറ്റു 37 ചോദിച്ചിരിക്കുന്നത് എന്ത് എന്ന്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? 534 ഇൻറ്റു 37 കാണണം. അത് ഓൾറെഡി നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 19758, 19758. ഇവിടെ ക്വസ്റ്റ്യനിലും പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഒരാളെ മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? പോയിന്റ് കൊടുക്കുക. ഒരാളെ മാറ്റി പോയിന്റ് കൊടുത്തു. അപ്പോൾ ആൻസർ എന്ത് തന്നെ വരും? സെയിം ആൻസർ വരും, 1975.8. ഓപ്ഷൻ ഡി ആയിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് വരിക. അപ്പം ഇതേപോലത്തെ ഡിവിഷൻ ക്വസ്റ്റ്യനും ചോദിക്കും. ഡിവിഷൻ വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ മൾട്ടിപ്ലിക്കേഷൻ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പോയിന്റുകളുടെ സ്ഥാനം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ആൻസർ പറയാൻ പറ്റും. ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കണ്ട, ഇവിടെ ഒരു പോയിന്റേ ഉള്ളൂ. സോ ഒരെണ്ണം മാറ്റി പോയിന്റ് ഇടുന്നത് ആരാണ്? അവിടെ മാത്രമേ ഉള്ളൂ. നമുക്ക് ആൻസർ കിട്ടും. ഒരു മിനിറ്റ് പോലും എടുക്കാതെ നമുക്ക് ചിന്തിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. The decimal equivalent to 13/5 plus 37/25. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇതിന് തുല്യമായ ദശാംശം ഏത് എന്നതാണ്. ഇതിന് തുല്യമായ ഈ ഒരു നമ്പറിന് ഫ്രാക്ഷന് തുല്യമായ ദശാംശം ഏത് എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ചെയ്യും നോക്കിക്കേ. 13/5 plus 37/25. നമുക്കറിയാം ഡിനോമിനേറ്ററുകൾ രണ്ടും വ്യത്യസ്തരാണ്. അപ്പം നമ്മളവിടെ എന്ത് കാണണം? LCM, ലസാഗു കാണണം. ആരുടെയൊക്കെ? 5-ൻ്റെയും 25-ൻ്റെയും. 5-ൻ്റെയും 25-ൻ്റെയും LCM കണ്ടാൽ നമുക്ക് വരുന്നത് ഉത്തരം 25 ആണ്.
LCM എന്ന് പറയുന്നത് 25 ആണ്. LCM കാണാൻ അറിയില്ലാത്തവർ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? എല്ല് വരയ്ക്കുന്നു, 5 25, 5 വെച്ച് ചെയ്യുന്നു, 1 5. ഇവർ രണ്ടുപേരെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, 5 × 5 25. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് LCM എന്ന് പറയുന്ന ആളെ എന്തെന്ന് കിട്ടിയത്? 25 എന്ന് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങൾ LCM കണ്ടുപഠിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ LCMൻ്റെ വീഡിയോസ് കിടപ്പുണ്ട്, കണ്ടുപഠിക്കുക. ഇനി ഇവരെ എന്തിലേക്ക് മാറ്റണം? ഡിനോമിനേറ്റേഴ്സ് സെയിം ആക്കണം. ഇവിടെ 5 വെച്ച് ചെയ്യുന്നു, ഇവിടെയും 5 വെച്ച് ചെയ്യുന്നു. ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, ഓൾറെഡി 25 ആണ്. അപ്പോൾ നോക്കിക്കേ, 13 × 5, 12 × 5 60 ആണ്. അപ്പോൾ 13 × 5 65. 65 by 25 plus 37 by 25. പിന്നെ നമുക്ക് ഡിനോമിനേറ്ററുകൾ എല്ലാം ഒരേപോലെ ആയില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? 65 plus 37 by 25. എന്നിട്ട് ഇവരെ ആഡ് ചെയ്യുക, 65നെയും 37നെയും. 102 എന്ന് കിട്ടും. 102 by 25 എന്ന് കിട്ടി. നമ്മുടെ ഓപ്ഷനിൽ ഡെസിമലിലാണ്. അപ്പോൾ നമ്മളിത് എന്തിലേക്ക് കൺവേർട്ട് ചെയ്യണം? ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ നോക്കിക്കേ, 102നെ ഡിവൈഡഡ് ബൈ 25, 10 ചെറുതാണ്. സോ എല്ലാത്തിലുള്ളത് 3 4, 25 × 4 നമുക്ക് 100 വരുന്നത്. 2, ബാക്കിയെല്ലാം 0 ആയിപ്പോയി. പോയിന്റ് കൊടുത്തു, 0 കൊടുത്തു, പോയിന്റ് കൊടുത്തു, 0 കൊടുത്തു, 0നെ താഴത്തോട്ട് സാർ വലിച്ചെഴുതി. 20 എന്ന് പറയുന്ന ആൾ ചെറുതല്ലേ? സോ എന്ത് ചെയ്യണം? ഒരു 0യും കൂടെ ഇട്ട് അതിനെയും താഴത്തോട്ട് വലിച്ചു. 25 ഇൻറ്റു എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് 20 ചെറുതായപ്പോൾ നമ്മളിവിടെ 0 കൊടുത്തു കേട്ടോ, ഒരു 0 കൊടുത്തു, അത് ഞാൻ എഴുതാൻ മറന്നുപോയി, ഒരു 0 കൊടുത്തു. ഇനി 25 × 8 ആണ് നമുക്ക് എന്ത് കിട്ടുന്നത്? 200. ഞാൻ അറിയാവുന്നത് കൊണ്ട് ചെക്ക് ചെയ്ത് പോവുകയാണ്, ഇങ്ങനെ എഴുതി. നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഡൗട്ട് ആണെങ്കിൽ 25 × 8 ചെയ്യണം. 40 16 16 പ്ലസ് 20 200 കിട്ടി കണ്ടോ, 4.08. അപ്പോൾ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 4.08. ഇവിടെ 0 കൊടുക്കാൻ കാരണം എന്താണെന്ന് ഡൗട്ടുള്ളവർ ഇവിടെ 20 ആണ്, നമുക്ക് ഡിവൈഡ് ചെയ്യേണ്ട ആൾ 25 ആണ് കൊണ്ടാണ്. അപ്പോൾ നോക്കിയേ, 20 ചെറുതല്ലേ, 25 അല്ലേ വലുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുകളിൽ ഒരു 0 കൊടുക്കണം, ഒരു 0യും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്ത് ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ആൻസർ 4.08 കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം, പെട്ടെന്ന് ചെയ്ത് തീരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ booster series ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എല്ലാവരും ഈ ഒരു 20-25 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതും കുറച്ച് ഇക്വേഷൻസും കാര്യങ്ങളും എല്ലാം ഇതെല്ലാം പഠിച്ചു വെക്കുക, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത നമ്മുടെ ലൈവിൽ നമുക്ക് അല്ലെങ്കിൽ അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ വെക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇനി പഠിക്കാനുള്ള ചാപ്റ്ററുകളെല്ലാം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതെടുത്ത് നോക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ സ്കൂളിലെ ആവശ്യത്തിനും കൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Stay tune.